ഇടുക്കി സഹോദയയുടെ നേതൃത്വത്തിൽ ജൂനിയർ ആൻഡ് സീനിയർ കുട്ടികളുടെ ഫുട്ബോൾ മത്സരം ചക്കുപള്ളം മേരിമാത പബ്ലിക് സ്കൂൾ മൈതാനത്ത് ആരംഭിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോളറും പോലീസ് മുൻ ഡെപ്യൂട്ടി കമാൻഡന്റുമായ കെ ടി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. മത്സരം ശനിയാഴ്ച സമാപിക്കും. ഗോൾ എ തോൺ 2025 എന്ന പേരിലാണ് ഇടുക്കി സഹോദയയുടെ നേതൃത്വത്തിൽ ജൂനിയർ ആൻഡ് സീനിയർ കുട്ടികളുടെ ഫുട്ബോൾ മത്സരം ആരംഭിച്ചിരിക്കുന്നത്. ഇടുക്കി മേഖലയിലെ പബ്ലിക് സ്കൂളുകളുടെ കൂട്ടായ്മയായ ഇടുക്കി സഹോദയയുടെ കീഴിൽ വരുന്ന മുഴുവൻ സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. മുൻ ഫുട്ബോളറും പോലീസ് മുൻ ഡെപ്യൂട്ടി കമാൻഡന്റുമായ കെ ടി ചാക്കോ മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കഴിഞ്ഞ സന്തോഷ് ട്രോഫിയുടെ സെലക്ഷൻ ഒരു 2 മാസം മുമ്പ്, ഒരു മാസം മുമ്പ് നമ്മുടെ എറണാകുളം മഹാരാജ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. അന്ന് നമ്മുടെ തൃശ്ശൂർ ടീമും ഇടുക്കി ജില്ലാ ടീമും കൂടെ ആയിരുന്നു ഫൈനൽ മത്സരത്തിൽ വന്നത്. എനിക്ക് അന്നൊരു സന്തോഷം തോന്നുന്നത്, ഇടുക്കി ജില്ലയിൽ പണ്ട് ഫുട്ബോളിന്റെ ആൾക്കാരൊക്കെ കളിക്കാരൊക്കെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം മാറ്റം വന്നു. ഇടുക്കി ജില്ല നമ്മുടെ 14 ജില്ലയിൽ ഇപ്പം രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെയുള്ള ഇതുപോലുള്ള സ്കൂളുകളിലെ മാനേജ്മെന്റും അതുപോലെ തന്നെ മറ്റ് അസോസിയേഷനിലൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പ്രാക്ടീസ് കൊടുത്തത് കൊണ്ടാണ് ഈ ടീമുകളൊക്കെ ഫൈനലിൽ എത്തുവാനും നല്ല വിജയം കാഴ്ചവെക്കുവാനും ഒക്കെ സാധിച്ചത്.
ചക്കുപള്ളം മേരിമാത public school manager father doctor Abraham Irumbinikkal, assistant manager father Mathew Mulavelil, school principal Jose J Purayidam, vice principal Navya M Narayanan, PTA president Rinu John, MPTA president Sajitha Sunny തുടങ്ങിയവർ സംസാരിച്ചു. School students captain Jude V Reni പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.